നമുക്കും പ്രതീക്ഷയുണ്ട് തങ്ങളെ അവസാനിക്കരുത് നമ്മുടെ ഈ ഒറ്റയ്ക്ക് ഇരുന്ന് പാതിരാത്രി ഒന്ന് പൊട്ടിക്കാരൻ പറഞ്ഞു നോക്കൂ തീർച്ച നമ്മളെ തങ്ങളുമായി റിലേറ്റഡ് ആയതുകൊണ്ടാണ് കൂലി അന്ന് അബൂലഹബ് അബുലഹബ്ലിഹി മുത്തിനബിതങ്ങളുടെ കഠിന ശത്രു അല്ലേ എത്രമാത്രം ബുദ്ധിമുട്ടിച്ചാളാം പക്ഷെ തിങ്കളാഴ്ച മുമ്പേക്ക് കൈവരലിന്റെ ഇടയിലൂടെ വെള്ളം ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ് ഒരു സുഖം ലഭിക്കുന്നത് ജന്മദിനത്തിൽ സന്തോഷിച്ചതുകൊണ്ട്

നിങ്ങൾ ഇത് എല്ലാ കൊല്ലവും അപ്പോഴൊക്കെ നമുക്ക് ഹബീബ് ആ ഒരു ലോകം ആ ഒരു ആനന്ദമുള്ള ഇഷ്കിന്റെ ലോകത്തേക്ക് നമുക്ക് ചേർന്ന് നിന്നാൽ എന്തൊരു സുഖമായിരിക്കും മനസ്സിൽ എന്തൊരു സുഖമായിരിക്കും ഓരോ സുഖം ചെയ്യുമ്പോഴും തങ്ങളിങ്ങനെ മുള്ളിൽ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് ഹദീസ് ക്ലാസ് ബോധം ബോധം തല്ല മാലിക്ടോ ചോദിച്ചു എന്താ ബോധം നഷ്ടപ്പെട്ടത് അത് തങ്ങളുടെ പേര് പറഞ്ഞപ്പോ കേറിപ്പോയി പിന്നെ എനിക്ക് പിടിച്ചിങ്ങനെ ഞാനങ്ങ് പോയി ആ തങ്ങള് നമുക്കൊന്നും ഇങ്ങനെ ഒരു ഒരു അനുഭവിക്കണ്ടോ എന്ന് കേൾക്കാതെ ബാക്കി പറയാത്ത ഉണ്ടായിരുന്നു ഇന്നലകളിൽ ഒരു വട്ടം വട്ടം മൂന്ന് മഹാന നമുക്ക് മടക്കി കേൾക്കുന്ന ഒന്നും പറ്റിയില്ലെങ്കിലും നമ്മുടെ പറച്ചിലിന്റെ സമയത്ത് മടക്കണം എന്നൊരു തോന്നണ്ടേ വേണം വേണം

സലാം ആശങ്ക നിങ്ങൾ അസ്സാം എന്ന് കേട്ടാൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞ വെറും ചെല്ലണം എന്നൊക്കെ പഠിപ്പിച്ച നേതാവ് മടക്കാതിരിക്കുക സലാം പറ നമ്മളെ ഓർമ്മ ഉണ്ടാവുമോ എന്നാണ് പിന്നൊരു സംശയം മുമ്പ് തന്നെ മക്കയിലുള്ള കൂടുവഴികളിലുള്ള കല്ല് പരിചയം സേവ് ചെയ്ത നേതാവിനെ ഉമ്മത്തിന് എങ്ങനെ സേവ് ചെയ്യാതിരിക്കും പറയണോ എന്ന് പറയാൻ നമുക്ക് കഴിയണം ആ ഒരു ലോകത്തിലേക്ക് ജീവിതവും തെറ്റിലായിട്ടുള്ള ജീവിതമൊക്കെ ഉണ്ടാവും ഈ മൗലിക ഒരു രാജ

കാരണം കണ്ടെത്തുന്നത് നേരെ ഈ മാസത്തിന്റെ നായകനായ ജീലാനി ജുനൈദുൽ തങ്ങളെ നായകനായോലിയാക്കളുടെ ചരിത്രമാണ് ആദ്യം തന്നെ പറയുന്നെങ്കിൽ അവരൊക്കെ ബാബാ മുതുകിന് വന്നോരാണ് ബാപ്പാന്റെ മുതുകിൽ ഉണ്ടാവുമ്പോ ഏറ്റവും ഇളം പ്രായത്തിൽ ഏറ്റവും ചെറിയ നേരത്തെ തന്നെ ഔലിയാക്കളുടെ ഇടം പിടിച്ച പിടിച്ചാ എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ അർത്ഥം ആ മഹാന്മാരുടെ ചരിത്രം ഫസ്റ്റ് പറയുമ്പോൾ നമുക്ക് തോന്നും തോന്നും ഓ ഓ യൂട്യൂബിലും ലഹരിയിലൊക്കെ ചാൻസ് എന്നൊരു അതുകൊണ്ടാണ് പെണ്ണിലും ദുനിയാവിലും കെട്ടിമറിഞ്ഞ ജീവിതം കുറെ കാലം കഴിഞ്ഞ് പിന്നെ നല്ല ജീവിതം നയിച്ച് അലിയാക്കട്ട തലപ്പത്തെ ചെയർമാൻ കൺവീനറായ കൺവീനറായും ഇബ്രാഹിം തങ്ങളെ തന്നെ ആദ്യം ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നതിന്റെ താല്പര്യം

ശരിക്ക് ചെറുപ്പക്കാരുടെ ഒരു സ്നേഹം നമ്മളെ തോൽപ്പിക്കുന്ന സ്നേഹം ചിലപ്പോ നീണ്ട മുടി പക്ഷെ എത്ര അവരെ അവരുടെ വീട്ടിലെ കല്യാണത്തിലേക്കാൾ അപ്പുറത്ത് അവർക്ക് ആവേശമാണ് മൗലി രാവിലെ വീടുകളിലുള്ള മൗല്യം അതിന്റെ ചീരണ ഒരിക്കൽ അതിന്റെ സംസ്ഥാനം മക്കളെ ഇത് മതി ആകർത്തി ഇത് മതി

നിങ്ങൾ പച്ച മനുഷ്യന്മാരുടെ സ്നേഹം പച്ച മനുഷ്യന്മാര് അതാണ് നമ്മളെ നാട്ടിൽ ഇങ്ങനെ തവഴിയായിട്ട് വരുന്നത് എന്താണ് ആ ആവല സ്നേഹം എന്ന് പറയുന്നത് ഈ ഈ മദർസിയിലെ കുട്ടികൾ ഉമ്മമാരോട് പോയിട്ട് പറയും മൗലിത് മുപ്പത് ദിവസം ഉണ്ട് പന്ത്രണ്ട് ദിവസം വരെ ഒന്നും ഒന്നുമല്ല പന്ത്രണ്ടാലാവ് വരെ മുപ്പത് ദിവസം ഉണ്ട് നമ്മൾ ഏത് ദിവസം ചീരണി കൊടുക്കാൻ പറ്റാന്ന് ഉസ്താദ് ചോദിച്ചിട്ടുണ്ട് ഈ കുട്ടിയാണെങ്കിൽ ഈ എത്തിയും കുട്ടിയായിരിക്കും ഉപ്പ നേരത്തെ ആക്സിഡന്റിൽ ക്യാൻസറിൽ മരണപ്പെട്ടായിരിക്കും വിധവയായ സ്ത്രീ അഥവാ ഉമ്മാനോടാണ് ഈ കുട്ടി ആറാം ക്ലാസ്സിലുള്ള കുട്ടി ചോദിച്ചേക്കണത് അപ്പൊ ഈ ഉമ്മാ കുട്ടിയുടെ മഹബത്ത് കളയണ്ടെന്ന് കരുതിയിട്ട് പറയും മറ്റന്നാളാന്നാളോ നമ്മളെ വക ചീമിയാക്കാം എന്ന് പറയും അപ്പൊ ഈ കുട്ടിയുടെ ഡയലോഗ് ഈ പഴംപൊരി ഈത്ത പഴംപൊരി പോലത്തെ പഴയ സാധനം വേണ്ട എല്ലാരും ചിക്കൻ റോളും മറ്റൊക്കെ ഉള്ള വലിയ കടിയൊക്കെയാണ് കൊണ്ടു വരുന്നത് പറഞ്ഞ ഉമ്മ ഒപ്പിച്ചു കിച്ചനിൽ വന്നിട്ട് ഈ ഉമ്മ ഒരു മെസ്സേജ് കരഞ്ഞിട്ട് വീട്ടിലെ ചെലവ് തന്നെ കുട്ടികളിങ്ങനെ വലിയ പറയും നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഒരു ചോദിച്ചിലുണ്ടാവരുടെ ഇഷ്ടം പതിനഞ്ചു രൂപ ഒന്ന് കിട്ടും പഴയ മോഡല് പതിനഞ്ച് രൂപങ്ങൾ പാവങ്ങൾ എടുത്തില്ല അരക്കലോ ഒക്കെ കിട്ടും കിട്ടും ഏത്തപ്പഴം ഈത്തപ്പഴം പോയി ഒന്നും അവർക്ക് ആക്കാൻ കഴിയില്ല അരി അരച്ചിട്ട് അവര് ലാസ്റ്റ് കണ്ണീരൊക്കെ ഉറ്റുന്നുണ്ടാവുന്നുണ്ടാവും അരി അരച്ചിട്ട് ലാസ്റ്റ് അവർ അവർ മഹബത്ത് ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്ന ഒരു രംഗം അന്നും അവൻ മദർശിയിലേക്ക് പോകുമ്പോ പറയും ഉമ്മ അടിപൊളി ചീരണ കൊടുത്തേക്കണേ കടി കൊടുത്തേക്കണേ ഞാൻ പോവാണ് പോകണെ എടുക്കാൻ ഇന്നാളൊക്കെ വരും കുട്ടികളെ അവരെയാണ് ഉസ്താദ് നിശ്ചയിച്ചത് ആ മോൻ പോയിക്കോളി എന്നൊക്കെ പറയുമ്പോഴും ഉമ്മയുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞ് അവൻ കാണാതെ തട്ടം കൊണ്ടിങ്ങനെണ്ടോ ഉമ്മളടുത്ത് ഒന്നും ഇല്ലല്ലോ തങ്ങൾക്ക് ഇത് പറയുമ്പോർമ്മ എല്ലാരും ഓരോ സമ്മാനം കൊണ്ടു കൊടുത്തപ്പോ അനസറിയുണ്ട് ഓരോരുത്തരും തോട്ടത്തിൽ നിന്ന് പലതും പറിച്ചുകൊണ്ട് വന്നപ്പോ എന്റെ അടുത്തൊന്നുമില്ല എന്റെ കൊച്ചു അനസ് ചെറിയ മോനാണ് ഈ തങ്ങൾ അവരുടെ ഇഷ്ടം നമ്മുടെ മുഹിബ് ആയ ആ വീട്ടുകാരി ഇവരെന്നിട്ട് കുറച്ച് പഞ്ചസാര ഒപ്പിച്ചിട്ടിട്ട് ഒരു മധുരമുള്ള മധുരള്ളി ആ അപ്പത്തിൽ എന്തെങ്കിലും കുട്ടികൾക്ക് തിരിയാത്തവണ്ണം പേര് കൊടുക്കും അപ്പോഴ അവര് ചോദിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ട് അല്ലോ നമ്മളടുത്തൊന്നുമില്ല സ്വീകരിക്കണം അങ്ങനെ സമയമായി ഇവരുടെ കയ്യിൽ കാര്യമായിട്ട് പണമൊന്നുമില്ല ഒരേ അമ്പത് രൂപ കടം വാങ്ങും അപ്പുറത്ത് കിട്ടുന്നു ആ കടം വാങ്ങിയിട്ട് ഒരു പാക്കറ്റ് മുട്ടായി അമ്പത് രൂപക്ക് കാര്യമായിട്ട് മിഠായിട്ടു ഇല്ല ഇല്ല എന്നാലും ഈ ഈപത് മിഠായി ഒക്കെ ഉള്ള ഒരു പാക്കറ്റ് കവർ വാങ്ങിയിട്ട് ഒരു പേപ്പറിൽ പൊതു കെട്ടിയിട്ട് ഒരു വലിയ കാര്യമാണ് ഈ അമ്പത് രൂപയുടെ ഒരു പാക്കറ്റ് മിഠായി ഈ മൂന്ന് എത്തി മക്കള് ഒന്ന് പാൽ കുടിക്കണം ബാക്കി രണ്ടെണ്ണം കുറച്ച് വലുത് അഥവാ ആറാം ക്ലാസ്സിലെ മൊത്തം മോനടക്കം ഈ മൂന്നെണ്ണത്തിന്റെ തല ഒഴിഞ്ഞിട്ട് ഈ ഉമ്മത് വരക്കണ ഒരു ഒന്നുമില്ല സ്വീകരിച്ചേക്കണക്കാരും

അങ്ങനെ മതിന്റെ വില വെച്ചിട്ട് ഇങ്ങനെ വിളിച്ച് അടുത്തുള്ള ഈ ഇങ്ങനെ പ്ലേറ്റിൽ നിരത്തി കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ മിഠായി വേണ്ടവരില്ല അവരിങ്ങനെ നോക്കിയിട്ട് ചെറിയ ലോക്കൽ ഇങ്ങനെ പോകുമ്പോ വീണ്ടും കരി വേണ്ടല്ലേ നമ്മളെ മിഠായി ആയിരിക്കും വേണ്ടല്ലേ എന്ന എന്നർത്ഥത്തില് അപ്പോഴും ഉള്ളിൽ പൊട്ടലുണ്ടാവും മൊത്തിനും വേണമായിരിക്കും അല്ലേ അപ്പൊ ടിക്ക് വരും ആ അല്ലെങ്കിൽ അവരുടെ ഞാനൊരു ചരിത്രം പറഞ്ഞു ഉള്ളത് വളരെ വളരെ പാവപ്പെട്ട മനുഷ്യൻ കച്ചവടക്കാരനോ പച്ചസാ ചെറിയ ആയിട്ട് ജീവിച്ചു പോകുന്ന ആ മനുഷ്യൻ ഒരു ദിവസം പള്ളിയിൽ വന്നപ്പോ വന്നപ്പോ നിസ്കാരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് ഞാന് ഞാന് വന്നത് വന്നത് എന്റെ മോള് മോള് വിവാഹപ്രായമായി കെട്ടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പണമില്ല റിക്വസ്റ്റ് എന്ന് പറയുന്നത് എന്റെ മോളെ കെട്ടിക്കാൻ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചെലവേറ്റെടുക്കണം ഞാൻ വളരെ സാധു കുടുംബമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കണത് എന്റെ ഉപ്പാപ്പ റസൂലുണ്ട് ആരെങ്കിലും ഇത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞപ്പോ നമ്മള് പറഞ്ഞ സാധുക്കളുടെ മഹബത്തുള്ള ആ പച്ച മനുഷ്യന്റെ മനസ്സ് കത്തിപ്പോ എന്താ റസൂൽ ഒന്നും ചിന്തിച്ചില്ല അയാൾ പറഞ്ഞു ആ കടയിലെ മുഴുവൻ സാധനം വിറ്റോക്കുമ്പോ കിട്ടിയെന്ന് പറഞ്ഞി അഞ്ഞൂറ് മൂലധന അടക്കം കാപ്പിറ്റൽ അടക്കം വിറ്റിട്ട് അഞ്ഞൂറ് ഇത് കൊടുത്തിട്ട് പറഞ്ഞു കെട്ടിച്ചോളി സുലാൻ്റെ ചോദിച്ചേക്കണത് കെട്ടിച്ചോളി ഈ പച്ച മനുഷ്യൻ വീട്ടിലെത്തി രാത്രി രാത്രിയായി രാത്രി ഉറങ്ങി സ്വപ്നത്തിൽ വന്നിട്ട് കൊടുത്തേക്കണത് അല്ലേ കിട്ടിട്ടുണ്ടോ സമ്മാനം ചെയ്യും ആ നാട്ടിൽ ഇന്നാലും ഇന്നാളുണ്ട് അവര് തരും ഇതിന്റെ പകരം മോൻ അവിടുന്ന് പോയി വാങ്ങിക്കോളി റൗലയിൽ നിന്ന് കിട്ടി ടിക്ക ഭാര്യയോട് രാവിലെ എണീറ്റ് ചോദിച്ചു ബലഹ എന്ന നാട്ടിലേക്ക് പോകാൻ തങ്ങൾ സ്വപ്നത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ കൊടുത്ത സ്വതകൃ സ്വലം തിരിച്ചു എന്നാണ് പറയണത് പച്ച സാധുല്ലേ അപ്പൊ ഭാര്യയുടെ ഒരു ആശങ്ക ഓക്കെ ഓക്കെയാണ് പിന്നെ ബൽഹ എന്ന നാട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരണമെങ്കിൽ എത്ര ദിവസം പിടിക്കും നല്ല ദൂരമുള്ള പ്രദേശമല്ലേ അത്രയും ദിവസം ഞാനും മക്കളും പട്ടിണിയിലാവണം എന്താ ചെയ്യ വെച്ചു അപ്പോഴാണ് ആ ആശങ്ക ആ ഭജ അതും മനസ്സിൽ ചിന്തിച്ചത് ഓ അങ്ങനെ ഒരു വിഷയം എന്ത് ചെയ്യും അയാള് അയൽവാസിയായ ഒരു മനുഷ്യന് മനുഷ്യനുണ്ട് അയൽവാസി ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്ന ജോലി അദ്ദേഹത്തോട് പോയിട്ട് പറഞ്ഞു പിന്നെ നിങ്ങൾ ഒരു രണ്ടു മൂന്ന് ദിവസം എന്റെ വീട്ടുകാരുടെ ചെലവ് ഏറ്റെടുത്താല് ഞാൻ അതൊക്കെ തിരിച്ച് വരുമ്പോൾ തരാം നിങ്ങളൊന്ന് ഏറ്റെടുക്കോ എന്നിങ്ങനെ ഒരു റിക്വസ്റ്റ് നടത്തുമ്പോ ഈ അയൽവാസി പറഞ്ഞ വാക്കെന്താ അറിയാം എവിടെ പോവാഹ എന്ന നാട്ടിൽ അത്യാവശ്യമായിട്ട് പോകണ്ട് ഓ അതാണോ അതെ നിങ്ങൾ ഇന്നലെ എന്തോ കണ്ടോ കണ്ടോ അതെ എന്താണ് വേണ്ട ഞാൻ അങ്ങോട്ട് പറയാം നിങ്ങളെ എന്ന നാട്ടിലേക്ക് ചെയ്ത സ്വതക്കൾക്ക് പകരം തിരിച്ചു സമ്മാനം വീല്ലേ പറഞ്ഞു അടുത്ത് ഏറ്റെടുക്കുമ്പോ പറഞ്ഞ വാക്കെന്നറിയാം ബൽഹ എന്ന നാട്ടിലേക്ക് പോയിട്ട് വരുന്നവരുള്ള ചെലവ് നിങ്ങളെ ഏറ്റെടുക്കണം ഞാൻ ഏറ്റെടുക്കും തങ്ങളെ ഏറ്റെടുക്കുമ്പോ ഫുൾ ഏറ്റെടുക്കും അരത്തക്ക ഫുൾ അല്ല ഫുൾ ഏറ്റെടുക്കും അയാക്ക് ഭയങ്കര സന്തോഷം അവള് ബലഹ നാട്ടിലേക്ക് എത്തുമ്പോ അതിന്റെ ബൗണ്ടറിയിൽ വെച്ച് തന്നെ എന്നെ പറഞ്ഞ ആള് എന്ന് പറഞ്ഞ മൂന്ന് ദിവസം ഗംഭീര സ്വീകരണം അടിപൊളി എല്ലാ സൽക്കാരും കഴിഞ്ഞിട്ട് എത്രയാ കൊടുത്തത് പറഞ്ഞ അഞ്ഞൂറ് ദീർഘം വെണ്ണിന് എന്നാ അഞ്ഞൂറ് സ്വർണം തരാം എന്ന് കൊടുത്തു ഇത് തങ്ങൾ പറഞ്ഞോണ്ട് ആ പകരം പിന്നെ നിങ്ങൾ അതുകൊണ്ട് എനിക്കും രക്ഷപ്പെടുന്നു ഒരു അഞ്ഞൂറ് എക്സ്ട്രാ സ്വർണം ഇതാണ് തങ്ങൾ ഏറ്റെടുക്കും എന്ന കാര്യം നമ്മള് നല്ല മകറുക്കാരായ എൻ്റെ ഇഷ്ടക്കാരായ കൂട്ടുകാരോട് ഒറ്റവാ തങ്ങളെ വേദനിപ്പിക്കാത്തൊരു ജീവിതം അടിപൊളി സുന്നികളായി അങ്ങനെ ജീവിച്ചാൽ ഷഹീദ് പ്രതിഫലം നമുക്ക് ഓഫർ ഉണ്ട് നൽകട്ടെ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട ഷീഖ് എന്ന കൂട്ടുകാരനാ പൊന്നുമോന് നമ്മൾ ഈ പറഞ്ഞത് എത്തിച്ചു സന്തോഷിപ്പിക്കണേ ഈ കുടുംബം നമ്മുടെ കുടുംബത്തൊന്നും ഈ നാട്ടിൽ നീ മല്ലെന്നൊക്കെ മരണപ്പെട്ടുപോയ എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ റഹ്മാ

ഞാനെപ്പം കണ്ണുകൂട്ടിയാലും എന്റെ സ്വപ്നത്തിൽ തങ്ങൾ വരാറുണ്ട് മാലിക്മിന്റെ സ്വപ്നത്തിൽ തങ്ങൾ വരാറുണ്ട് അന്ന് കണ്ണുകൂട്ടിയാ മതി നമുക്കും തങ്ങളെ ഒന്ന് കാണിച്ചേറണേ തെറ്റുകാർ തങ്ങളെ സ്വപ്നത്തിൽ കാണുമോ എന്ന് നവബിമാമിനോട് ചോദിച്ചപ്പോണല്ലോ പറഞ്ഞത് കാണുമെന്നാണല്ലോ അല്ലാ നമുക്ക് കാണിച്ചു തരണേ റഹ്മാനെ നമ്മൾ ഈ മജ്ലിസോടെ അല്ലോ